ഇതിലേതാണ് ശരിയായ ഉത്തരം? ശരിയായ ഉത്തരം അരോഗ ശരീരമാണ്. അരോഗ ശരീരം. അപ്പൊ സ്വാഭാവികമായിട്ടും സംശയം തോന്നാം, ആരോഗ്യ ശരീരമല്ലേ? ധൃതി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഉറപ്പ്, സ്ഥൈര്യം, തിടുക്കം, വേഗം. ഏതാ ശരിയായ ഉത്തരം? ഭ്രമരകം, ഇണ്ടക്ഷുദ്ര, സരഖം, ഭ്രമരം, സരഖ. ഇതൊക്കെ എന്താണ്? തേനീച്ചയുടെ പര്യായ പദങ്ങളാണ്. അമ്പരം എന്ന വാക്ക് വസ്ത്രം എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. ആ പ്രയോഗത്തിൽ സംഭവിക്കുന്ന വ്യത്യാസം മനസ്സിലായി എന്ന് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസം, അതായത് മെയ് 25-ാം തീയതി നടന്ന ബിരുദതല പരീക്ഷയുടെ രണ്ടാം ഘട്ടത്തിലെ മലയാള ചോദ്യങ്ങൾ ഒന്ന് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന്റെ ശരിയായ ഉത്തരങ്ങൾ എന്തൊക്കെയാണ്, മാത്രവുമല്ല ചില ഉത്തരങ്ങളുമായി ബന്ധപ്പെട്ട് ചിലർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട് ആ സംശയം ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നെത്തിയിരിക്കുന്നത്. ഏവർക്കും സ്വാഗതം. 91 മുതൽ 100 വരെയുള്ള ചോദ്യങ്ങളായിരുന്നു മലയാളവുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരുന്നത്. നമുക്കതൊന്ന് പരിശോധിക്കാം. 91-ാമത്തെ ചോദ്യം ഇതായിരുന്നു: ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. ആരോഗ്യ ശരീരം, അരോഗ്യ ശരീരം, അരോഗ ശരീരം, അരോഗ ശരീരം. ഇതിലേതാണ് ശരിയായ ഉത്തരം? ശരിയായ ഉത്തരം അരോഗ ശരീരമാണ്. അരോഗ ശരീരം. അപ്പൊ സ്വാഭാവികമായിട്ടും സംശയം തോന്നാം, ആരോഗ്യ ശരീരമല്ലേ? ആരോഗ്യ ശരീരമല്ലേ ശരി എന്നൊരു സംശയം സ്വാഭാവികമായിട്ടും തോന്നാം. ആരോഗ്യ ശരീരമല്ല, അരോഗ ശരീരമാണ് ശരി. അതിന്റെ കാരണം എന്താണെന്ന് നോക്കിക്കേ. ആരോഗ്യ ശരീരം എന്ന് പറയില്ല, ആരോഗ്യമുള്ള ശരീരം എന്നേ പറയൂ. നോക്കിക്കേ. പിന്നെ ഇപ്പൊ ഈ അരോഗ ശരീരം എവിടെ നിന്ന് വന്നു നോക്കിക്കേ. നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ് അരോഗ ദൃഢഗാത്രൻ, അല്ലെ? ആരാണ് അരോഗ ദൃഢഗാത്രൻ? രോഗമില്ലാത്തതും ദൃഢമായ ശരീരത്തോടും കൂടിയവൻ എന്നുള്ള അർത്ഥത്തിലാണ് അരോഗ ദൃഢഗാത്രൻ എന്ന് പ്രയോഗിക്കുന്നത്. ഗാത്രം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ശരീരം എന്നാണ്. അപ്പൊ രോഗമില്ലാത്ത ശരീരം, ആ ഒരു അർത്ഥത്തിലാണ് അരോഗ ശരീരം എന്ന് പ്രയോഗിക്കുന്നത്. ആരോഗ്യ ശരീരം എന്ന് പ്രയോഗിക്കാറില്ല. ഓക്കെ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വാക്ക് അജാനുബാഹു. അജാനുബാഹു ആണോ ശരിയായത്? അല്ല കേട്ടോ, ആജാനുബാഹു. ഇതുമായി ചേർത്ത് പറയാറുള്ള മറ്റൊരു വാക്കാണ് ഏത്? ആജാനുബാഹു, അല്ലെ? ബാഹു എന്ന് പറഞ്ഞാൽ കൈയാണ്, ജാനു എന്ന് പറഞ്ഞാൽ കാൽമുട്ടാണ്. അപ്പോ ആജാനുബാഹു എന്ന് പറഞ്ഞാൽ എന്താണ്? കൈക്ക് കാൽമുട്ടോളം നീളമുള്ളവൻ എന്നാണ് പ്രയോഗത്തിനർത്ഥം. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വാക്കായതുകൊണ്ട് ഇതിനോട് ചേർത്ത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ കാര്യം മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. രോഗമില്ലാത്ത ശരീരം എന്നുള്ള അർത്ഥത്തിൽ അരോഗ ശരീരം എന്നുള്ള പ്രയോഗമാണ് ശരി. ആരോഗ്യ ശരീരം എന്നുള്ളത് തെറ്റല്ല, പക്ഷെ ആരോഗ്യ ശരീരം എന്ന് പറയാറില്ല, ആരോഗ്യമുള്ള ശരീരം എന്നേ പറയാറുള്ളൂ. ബാക്കിയുള്ള ഓപ്ഷനുകൾ നമുക്ക് ഉപേക്ഷിക്കാം. ആരോഗ്യ ശരീരം, അരോഗ ശരീരം അങ്ങനെയുള്ള വാക്കുകൾ ഇല്ല, കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. അടുത്ത ചോദ്യം നോക്കിക്കേ. പോട്ടെ അധികം അവൻ, ഇത് ചേർത്തെഴുതിയാൽ എന്ത് കിട്ടും? പോട്ടവൻ, പോട്ടേയവൻ. ഇതിലേതാ ശരി? ഈ എഴുതിയിരിക്കുന്നതിൽ രണ്ടും ശരിയാണ്. ഒന്ന് ആഗമസന്ധിയും മറ്റേത് ലോപസന്ധിയുമാണ് എന്ന് മാത്രം. പോട്ടെ അധികം അവൻ എന്നത് ചേർത്തെഴുതുമ്പോ പോട്ടവൻ എന്ന് പറയുമ്പോഴത്തേക്കും അതിലെ എ എന്ന ശബ്ദം അല്ലെ, എ എന്ന ശബ്ദം ലോപിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് ലോപസന്ധിയാണ്. പോട്ടെ അധികം അവൻ എന്ന് പറയുമ്പോ ചേർത്തെഴുതിയാൽ പോട്ടേയവൻ എന്നാണ് വരുന്നതെങ്കിൽ അവിടെ യാ എന്ന ശബ്ദം ആഗമിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആഗമസന്ധിയാണ്. സന്ധി നിയമപ്രകാരം ഇതിനെ രണ്ടിനെയും നമ്മൾ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ശരി. അപ്പോ ഒന്നും രണ്ടും ശരിയായ പ്രയോഗങ്ങളാണ്. ഇതുപോലെയുള്ള വാക്കുകൾ മലയാളത്തിൽ വേറെ ഉണ്ടോ? ഇഷ്ടം പോലെയുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. വരാതെ അധികം ഇരുന്നു ചേർത്തെഴുതിയാൽ എന്തു വരും? വരാതിരുന്നു എന്ന് പറഞ്ഞുകൂടെ? വരാതിരുന്നു എന്ന് പറയുന്നിടത്ത് എന്ത് സംഭവിക്കുന്നു? നേരത്തെ പറഞ്ഞതുപോലെ എ എന്ന ശബ്ദം ലോപിച്ചു പോയിരിക്കുന്നു. അതുപോലെ വരാതെ അധികം ഇരുന്നു ചേർത്തെഴുതിയാൽ എങ്ങനെയും വായിക്കാം, വരാതെ ഇരുന്നു എന്നും വായിക്കാം. വരാതെ ഇരുന്നു എന്നാണെങ്കിലോ അവിടെ യാ എന്ന ശബ്ദം ആഗമിച്ചിരിക്കുന്നു, അതുകൊണ്ട് ആഗമസന്ധിയാണ്. മറ്റൊരു ഉദാഹരണം കൂടി നമുക്ക് നോക്കാം. കണ്ടു അധികം എങ്കിൽ ചേർത്തെഴുതുമ്പോ എന്തു വരും? കണ്ടെങ്കിൽ പറയാറുള്ളതാണേ, നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പ്രയോഗമാണേ. അവിടെ എന്താ സംഭവിച്ചത്? എ എന്ന ശബ്ദമല്ല, കണ്ടു എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുന്നിടത്തെ ഉകാരം ലോപിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് കണ്ടെങ്കിൽ എന്ന വാക്ക് ലോപസന്ധിക്ക് ഉദാഹരണമാണ്. അതുപോലെ തന്നെ പ്രയോഗിക്കാറുള്ളതാണ് കണ്ടുവെങ്കിൽ. കണ്ടോ, ഇവിടെ എന്താ സംഭവിച്ചത്? കണ്ടു എന്ന വാക്കുകൊണ്ട് എങ്കിൽ എന്ന വാക്കുകൊണ്ട്, പിന്നെയോ വാ എന്ന ശബ്ദം ആഗമിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഏത് സന്ധിയാണ്? ആഗമസന്ധിയാണ്. അപ്പൊ ഇങ്ങനെ ചില സാഹചര്യങ്ങളിൽ ലോപസന്ധിയും ആഗമസന്ധിയും വ്യാകരണ നിയമപ്രകാരം അംഗീകൃതമാണ്. കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. തെറ്റില്ലാത്ത വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഭാരതീയർ എല്ലാവരും സ്നേഹോദര ഭാവത്തോടുകൂടി വർത്തിക്കണം. ഓപ്ഷൻ ബി, ഭാരതീയർ എല്ലാവരും സ്നേഹാദര ഭാവത്തോടുകൂടി വർത്തിക്കണം. ഓപ്ഷൻ സി, ഭാരതീയർ എല്ലാവരും സ്നേഹോദ്ധാര ഭാവത്തോടുകൂടി വർത്തിക്കണം. ഓപ്ഷൻ ഡി, ഭാരതീയർ എല്ലാവരും സ്നേഹ ഉദരോഭാവത്തോടുകൂടി വർദ്ധിക്കണം. ഇതിലേതാണ് ശരിയായ പ്രയോഗം? ശരിയായ പ്രയോഗം ഓപ്ഷൻ ബി ആണ്. ഭാരതീയർ എല്ലാവരും സ്നേഹാദര ഭാവത്തോടുകൂടി വർത്തിക്കണം എന്നുള്ളതാണ് ശരിയായ പ്രയോഗം. സ്നേഹത്തോടും ആദരത്തോടും അല്ലെ എന്നുള്ള അർത്ഥത്തിലാണ് സ്നേഹാദരം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഓപ്ഷൻ എയിലെ തകരാർ എന്താണ്? സ്നേഹോ എന്നാ ഉപയോഗിച്ചിരിക്കുന്നത്. അത് തെറ്റായ പ്രയോഗമാണ്. പിന്നെ സിയിലേക്ക് വരുമ്പോഴോ ഭാരതീയർ എല്ലാവരും സ്നേഹോധാര, കണ്ടോ, ഇവിടെയും തെറ്റ് കാണാൻ സാധിക്കും. ഓപ്ഷൻ ഡിയിൽ ഭാരതീയർ എല്ലാവരും സ്നേഹ ഉദരോഭാവം, ഉദരം എന്ന് പറഞ്ഞാൽ വയറാണ്, ഉദാരം എന്നാണ് വേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ അത് ശരിയാവില്ലായിരുന്നു. വർത്തിക്കുക എന്ന് എഴുതേണ്ടതും ഇങ്ങനെയല്ല എന്ന് നമുക്കറിയാം. അപ്പൊ ശരിയായ പ്രയോഗം ഏതാണ്? ഭാരതീയർ എല്ലാവരും സ്നേഹാദര ഭാവത്തോടു കൂടി വർത്തിക്കണം, അല്ലെ? സ്നേഹാദരം, സ്നേഹവും ആദരവുമാണ്. പിരിച്ചെഴുതുമ്പോഴോ സ്നേഹം അധികം ആദരം സ്നേഹാദരം. അമ്മെന്ന ശബ്ദം ലോപിച്ചു പോകുന്നത് കൊണ്ട് ലോപസന്ധിക്ക് ഉദാഹരണമാണ്. ഇനി ആയും ഊവും കൂടെ ചേരുമ്പോഴാണ് ഓ എന്ന ശബ്ദം ഉണ്ടാകുന്നത്. സ്നേഹോദരം, അവിടെ അത് വരില്ല. ഇവിടെ ആദരം എന്ന അർത്ഥത്തിലല്ലേ, സ്നേഹാദരം എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഉദാരം എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നതെങ്കിലോ ആയും ഊവും കൂടി ചേർന്നാൽ ഓ എന്ന ശബ്ദം വരും എന്ന പിരിച്ചെഴുത്ത് ചേർത്തെഴുത്ത് നിയമം നമുക്കറിയാവുന്നതാണ്. അപ്പൊ നമുക്ക് എങ്ങനെ പിരിക്കേണ്ടി വരും ഇത്? സ്നേഹ അധികം ഉദാരം, അത് ചേർത്തെഴുതുമ്പോ എന്ത് വരും? സ്നേഹോദാരം. കണ്ടോ, ആയും ഊവും കൂടി ചേരുമ്പോ ഓ എന്ന ശബ്ദമാണ് വരുന്നത് എന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സ്നേഹ അധികം ഉദാരം സ്നേഹോദാരം എന്ന് പ്രയോഗിക്കാം. ഇവിടെ ആദരം എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സ്നേഹ അധികം ആദരം എന്ത് മതി? സ്നേഹാദരം എന്ന് മതിയാകും കേട്ടോ. സ്നേഹം എന്നില്ല, സ്നേഹ അധികം ആദരം സ്നേഹാദരം, സ്നേഹ അധികം ഉദാരം സ്നേഹോദാരം. ആയും ഊവും കൂടി ചേരുമ്പോ ഓ എന്ന ശബ്ദം കിട്ടും എന്ന നിയമം എല്ലാവർക്കും അറിയാവുന്നതാണ്. അടുത്ത ചോദ്യം നോക്കാം. പരിഭാഷയുമായി ബന്ധപ്പെട്ടതാണ് അടുത്ത ചോദ്യം. No action seems to be called for on our part എന്നുള്ളതാണ് തന്നിരിക്കുന്ന ഇംഗ്ലീഷ് വാക്യം. ഇതിന് യോജിച്ച മലയാള വിവർത്തനം എടുത്തെഴുതാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓപ്ഷൻ എ, നമ്മുടെ ഭാഗത്തു നിന്ന് എടുത്ത നടപടി ഉചിതമായി തോന്നുന്നില്ല. ഓപ്ഷൻ ബി, നമ്മുടെ ഭാഗത്തു നിന്ന് പ്രവൃത്തി എടുക്കാൻ വിളിച്ചതായി കാണുന്നില്ല. ഓപ്ഷൻ സി, നമ്മൾ ആവശ്യപ്പെട്ടതിന് ഒരു പ്രതികരണവും ഉണ്ടായതായി കാണുന്നില്ല. ഓപ്ഷൻ ഡി, നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല. ഏതാണ് ശരിയായ പ്രയോഗം? ഓപ്ഷൻ ഡി ആണ്.
അതായത് നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല എന്നുള്ളതാണ് ശരിയായ പ്രയോഗം. കാൾ ഫോർ അല്ലെ, നമ്മൾ ഒരുപാട് തവണ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു ഫ്രൈസൽ വെർബാണ് എന്ത്? Call for. Call for എന്ന് പറഞ്ഞാൽ എന്താണ്? ടു ഡിമാൻഡ് എന്നാണ് അല്ലെ, ആവശ്യപ്പെടുക എന്നുള്ള അർത്ഥത്തിലാണ് കാൾ ഫോർ എന്ന ഫ്രൈസൽ വെർബ് പ്രയോഗിക്കാറുള്ളത്. ഇത്തരത്തിലുള്ള ചില ഫ്രൈസൽ വെർബുകൾ നോക്കിക്കേ, നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. കാൾ എവേ എന്ന് പറഞ്ഞാൽ എന്താ? ടു കോസ് ടു ഡിപ്പാർട്ട് ആണ്. I was called away from the meeting to deal with a medical emergency. കണ്ടോ, കാൾ എവേ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോകേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം വന്നു എന്നുള്ള അർത്ഥത്തിലാണ് അത് പ്രയോഗിക്കുന്നത്. പിന്നെ കാൾ ഫോർ, കാൾ ഫോറിന് രണ്ട് അർത്ഥമുണ്ട് കേട്ടോ. Shout out in order to someone എന്ന് പറഞ്ഞാല് I leaned out of the back door and call for Lucy. കണ്ടോ, അപ്പൊ കാൾ ഫോർ എന്നുള്ളതിന് തട്ടി വിളിക്കുക അല്ലെങ്കിൽ ശബ്ദത്തിൽ അല്ലെ, ഉയർന്ന ശബ്ദത്തോടു കൂടി ഒരാളെ വിളിക്കുക എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്നു. അതുപോലെ കാൾ ഫോർ രണ്ടാമത്തത് നോക്കിക്കേ, ഇതാണ് നമ്മുടെ അല്ലെ ചോദ്യത്തിൽ ഉണ്ടായിരുന്നത്. റിക്വസ്റ്റ് അല്ലെങ്കിൽ ഡിമാൻഡ്, ആവശ്യപ്പെടുക അല്ലെങ്കിൽ അപേക്ഷിക്കുക എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കാറുണ്ട്. The government has called for an end to hostilities in the region എന്നൊരു പ്രയോഗത്തില് കാൾ ഫോർ എന്ന ഫ്രൈസൽ വെർബിന്റെ അർത്ഥം എന്താണ്? ആവശ്യപ്പെടുക അല്ലെങ്കിൽ അപേക്ഷിക്കുക എന്നാണ്. കോൾ ഇൻ എന്ന് പറഞ്ഞാൽ എന്താ? Communicate with a base by telephone. ഫോണിലൂടെയും മറ്റും ബന്ധപ്പെടുന്നതിനെയാണ് എന്തോ പറയുന്നത്? കോൾ ഇൻ എന്ന് പറയുന്നത്. കോൾ ഓഫ് എന്ന് പറഞ്ഞാലോ ക്യാൻസൽ ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്നു. കാൾ ഓൺ, കോൾ ഓൺ എന്ന് പറഞ്ഞാലും കോൾഡ് അറ്റ് എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞതുപോലെ വിസിറ്റ് എന്നൊരു അർത്ഥമുണ്ട് കേട്ടോ. He called at my place yesterday നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. കോൾഡ് അറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സന്ദർശിക്കുക എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു അർത്ഥം കൂടി അതിനുണ്ട്. പിന്നെ കോൾ ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ? Challenge, denounce, point out, charge എന്നൊക്കെയാണ് അർത്ഥം. She called them out on their lies എന്നുള്ള അർത്ഥത്തിൽ, ചലഞ്ച് വെല്ലുവിളി എന്നുള്ള അർത്ഥത്തിലും കോൾ ഔട്ട് എന്ന ഫ്രൈസൽ വെർബ് പ്രയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള ഫ്രൈസൽ വെർബുകൾ പുട്ട് വെച്ചോണ്ടൊക്കെ ഉണ്ട്, അതൊക്കെ ലെറ്റ് അതൊക്കെ വെച്ചോണ്ടുണ്ട്. നമ്മളത് ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇത് തീർച്ചയായും നിങ്ങൾ ശരിയാക്കിയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: തേൻ എന്നർത്ഥം വരുന്ന പദം എടുത്തെഴുതുക. മധുരം, മധുപം, മധ്വകം, മധൂലി. ഇതിലേതാണ് തേൻ എന്നർത്ഥം വരുന്ന പദം? മധൂലിയാണ്. തേനിന്റെ പര്യായ പദങ്ങൾ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ? ദാ നോക്കിക്കേ, മരന്തം, മധു. കണ്ടോ, ഇങ്ങനെ എഴുതിയാലും മധു തന്നെയാണ് കേട്ടോ. മധു എന്ന വാക്കിന് കണ്ടോ, ഇങ്ങനെ എഴുതിയാലും തേനിന്റെ പര്യായം തന്നെയാണ്. പിന്നെ നമുക്കറിയാവുന്നതുപോലെ ഇതും തേനിന്റെ പര്യായം തന്നെ. മധു, മകരന്തം, സവം, പിരജം, പുഷ്പരസം, മധൂളി. കണ്ടോ, മധൂളി എന്ന് പറഞ്ഞാലും മധൂലി എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? തേനിന്റെ പര്യായം തന്നെയാണ്. വേരി, ചഷകം, പുഷ്പാസവം, മടുവ്, ക്ഷൗദ്രം, മടു, മാക്ഷികം, മട്ട്, ഇതൊക്കെ തേനിന്റെ പര്യായ പദങ്ങളാണ്. തേനീച്ചയുടെ പര്യായ പദങ്ങൾ നോക്കിക്കേ. മധുമക്ഷിക, മദനം, മാധ്വി, മിളിന്തം, മകരന്തം, ശിലീമുഖം, ഭ്രമരകം, ഇണ്ടക്ഷുദ്ര, സരഖം, ഭ്രമരം, സരഖ. ഇതൊക്കെ എന്താണ്? തേനീച്ചയുടെ പര്യായ പദങ്ങളാണ്. മധുപം എന്ന് പറഞ്ഞാല് ഓപ്ഷനിൽ മധുപം ഉണ്ടായിരുന്നു അല്ലെ? മധുപം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വണ്ടിന്റെ പര്യായ പദമാണ്. കിട്ടിയല്ലോ, വ്യക്തമായല്ലോ. അടുത്ത ചോദ്യം നോക്കിക്കേ. എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കിയ മറ്റൊരു ചോദ്യമാണ് ഇത്. കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ, ഇട്ടേച്ച് പോകാനും വയ്യ എന്നതിന് സമാന സന്ദർഭത്തിൽ പ്രയോഗിക്കാവുന്ന മറ്റൊരു പഴഞ്ചൊല്ല് ഏത്? കക്ഷത്തിലിരിക്കുന്നത് വീഴുകയും അരുത്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം. ഓപ്ഷൻ ബി, മധുരിച്ചിട്ട് തുപ്പാനും മേല, കഴിച്ചിട്ട് ഇറക്കാനും മേല. ഓപ്ഷൻ സി, അമ്മയോടുകൂടി മരിക്കയും വേണം, അച്ഛനോടുകൂടി ഇരിക്കയും വേണം. ഓപ്ഷൻ ഡി, പാല് കൊടുത്ത കയ്യിന് തന്നെ കൊത്തുകിട്ടുക. ഇങ്ങനെ നാല് ഓപ്ഷനാ തന്നിരുന്നത്. ഇതിൽ എയും ബിയും സിയും വലിയ തെറ്റ് പറയാനില്ല കേട്ടോ, മൂന്നും സന്ദർഭത്തിനോട് യോജിക്കുന്നതാണ്. അതായത് ഉള്ളത് നഷ്ടപ്പെടുത്താനും വയ്യ, എന്നാൽ സ്വീകരിക്കാനും വയ്യാത്ത ഒരു ത്രിശങ്കുവിലിരിക്കുന്ന അവസ്ഥയെ കുറിക്കാനായിട്ടാണ് ഈ പറയുന്ന നാല് ശൈലികളും പ്രയോഗിക്കുന്നത്. ഇവിടെ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന വ്യത്യാസം ഇതാണ്. കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ, അതായത് എടുത്തുകൊണ്ട് പോകാൻ മേല, ഇട്ടേച്ച് പോകാനും വയ്യ. അങ്ങനെ പറയുമ്പോ ആ വസ്തു അതെന്തുമാകട്ടെ അത് നമ്മുടെ സ്വന്തമായിരിക്കണം, ശരിയല്ലേ? അതുകൊണ്ടല്ലേ നമുക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നത്. നമ്മുടെ സ്വന്തം അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കുവോ? കൊത്തിക്കൊണ്ട് പോകാനും വയ്യ, അപ്പൊ താല്പര്യമുണ്ട്, ഇട്ടേച്ച് പോകാനും വയ്യ, കാരണം എന്താ? അത് നമ്മുടെ സ്വന്തവുമാണ്. അപ്പൊ അങ്ങനെ ഒരു ത്രിശങ്കു അവസ്ഥയെയാണ് കുറിക്കുന്നത്. ഈ ഓപ്ഷൻ എയിലുള്ളവന്റെ തകരാർ എന്താ? കക്ഷത്തിലിരിക്കുന്നത് വീഴുകയും അരുത്. അപ്പൊ കക്ഷത്തിലിരിക്കുന്നത് നമ്മുടെ സ്വന്തമാണ്, ഉത്തരത്തിലുള്ളത് എടുക്കുകയും വേണം. ഉത്തരത്തിലുള്ളത് നമ്മുടെ സ്വന്തമാണോ? കണ്ടോ, അങ്ങനെ ഒരു സംശയം നമുക്ക് അവിടെ തോന്നാം. അതുകൊണ്ടാണ് ഓപ്ഷൻ എ വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞത്. ഓപ്ഷൻ ബി ആണെങ്കിലോ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. അപ്പൊ നമ്മൾ എന്തായാലും അത് സ്വന്തമാക്കി എന്നുള്ള കാര്യം തീർച്ചയാണ്. ഇനി മധുരിച്ചിട്ട് അതിന് നല്ല വശങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്കതിനെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ല, പക്ഷേ ദൂഷ്യവശങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്കതിനെ ഉൾക്കൊള്ളാനും സാധിക്കുന്നില്ല. അപ്പോ നമ്മൾ അതിന്റെ ഉടമസ്ഥനാണ് എന്ന കാര്യം ഓപ്ഷൻ ബിയിൽ തീർച്ചയാണ്. കിട്ടിയോ? അതുപോലെ തന്നെ പ്രയോഗിക്കുന്ന ഒന്നാണ് ഓപ്ഷൻ സി, അമ്മയോടുകൂടി മരിക്കയും വേണം അച്ഛനോടുകൂടി ഇരിക്കയും വേണം എന്ന് പറയുന്നിടത്ത് ഈ പറയുന്നത് പോലെ അച്ഛനും അമ്മയും നമ്മുടെ സ്വന്തമാണ്. പക്ഷെ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് വ്യക്തിയുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. വ്യക്തിയുമായി ബന്ധപ്പെട്ടാണ് അമ്മയോടുകൂടി മരിക്കുകയും വേണം, അച്ഛനോടുകൂടി ഇരിക്കുകയും വേണം, രണ്ടുപേരോടുമുള്ള സ്നേഹം. അപ്പൊ അവിടെ വ്യക്തിയിലേക്ക് മാത്രം ആ ശൈലി, അച്ഛനും അമ്മയ്ക്കുമാണ് ഇമ്പോർട്ടൻസ്. അച്ഛനും അമ്മയും കുറിച്ച് തന്നെ പറയുന്നതാകാം, അല്ലെങ്കിൽ മറ്റു വ്യക്തികളെ കുറിച്ച് പറയുമ്പോഴും ഈ ശൈലി പ്രയോഗിച്ച് കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഓപ്ഷൻ സിയും ആകാം എന്ന് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോ വ്യക്തിയായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് ഇവിടെ ഓപ്ഷൻ സി ഉത്തരമാകാതിരുന്നത്. ഓപ്ഷൻ ഡിയിലേക്ക് വരുമ്പോഴോ പാല് കൊടുത്ത കയ്യിന് തന്നെ കൊത്തു കിട്ടുക, അത് നന്ദിയേട് കാണിക്കുക എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലിയാണ്. അപ്പൊ കൂടുതൽ പേരും ചോദിച്ചിരുന്നത് എയും ബിയും അതെന്താ ഓപ്ഷൻ എ ആകാത്തത് എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. അപ്പൊ ആ സംശയം നിങ്ങൾക്ക് മാറിക്കിട്ടി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്, എതിർലിംഗം എഴുതുക. ചെട്ടിച്ചി. ഓപ്ഷൻ എ ചെട്ടി, ഓപ്ഷൻ ബി ചെട്ട, ഓപ്ഷൻ സി ചെട്ടൻ, ഓപ്ഷൻ ഡി ചെട്ടിച്ചൻ. ഇതിലേതാ ശരിയായ ഉത്തരം? ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, ചെട്ടി എന്നുള്ളതാണ് ശരിയായ ഉത്തരം. എന്താണ് അതിന് കാരണം? ആരാണ് ഈ ചെട്ടി? ചെട്ടിയാന്മാർ അല്ലെ, ഒരു ജാതി വിഭാഗമാണ് കേട്ടോ. ചെട്ടിയാന്മാർ എന്ന് പറഞ്ഞാൽ ഒരു ജാതി വിഭാഗമാണ്. പ്രധാനമായിട്ടും കച്ചവടക്കാരാണ്. ചാതുർവർണ്ണ്യ വിധിപ്രകാരം ശൂദ്രജാതിയിൽപ്പെട്ടവരെയാണ് ചെട്ടിയാന്മാർ എന്ന് പ്രയോഗിക്കുന്നത്. ചെട്ടിയാർ കച്ചവടവുമാണ് അവരുടെ പ്രധാന തൊഴിൽ. അപ്പൊ ഇത്തരത്തിൽ വരുന്ന ഒരുപാട് വാക്കുകളുണ്ട്. നോക്കിക്കേ, ഇടയൻ, ഇടയത്തി, കണിയാൻ അല്ലെങ്കിൽ കണിയാർ എന്നുള്ളതിന്റെ എതിർലിംഗ പദം കണിയാട്ടി എന്നാണ്. പറയൻ എന്നുള്ളതിന്റെ എതിർലിംഗ പദം പറച്ചി എന്നാണ്. ഇങ്ങനെയുള്ള ചില ജാതി പേരുകൾ നമുക്ക് സുപരിചിതമാണല്ലോ. അടുത്ത ചോദ്യം നോക്കിക്കേ, മഞ്ഞപ്പട്ടുടുത്തവൻ എന്നർത്ഥം വരുന്ന പദം ഏതാണ്? പീതാംബരൻ, പീതാംബരൻ, ശ്വേതാംബരൻ, ഹരിതാംബരൻ. ഏതാ ശരിയായ ഉത്തരം? പീതം അല്ലെ, മഞ്ഞയുടെ പര്യായമാണ് എന്ത്? പീതം എന്ന് പറയുന്നത്. അപ്പോ ഓപ്ഷൻ എയും ബിയും ആയിക്കൂടെ? അമ്പരം. അമ്പരം എന്ന വാക്കിന് ആകാശമെന്നും വസ്ത്രമെന്നും അർത്ഥമുണ്ട്. പക്ഷെ അങ്ങനെ എഴുതേണ്ട വാക്ക് ഏതാണ്? ഇതാണ് കേട്ടോ, അമ്പരം. ആകാശമെന്നും വസ്ത്രമെന്നും അർത്ഥം വരുന്ന പദം അമ്പരം. ഇതോ, ഇത് അമ്പരപ്പാണ്, അമ്പരപ്പ് അല്ലെ, ഞെട്ടൽ എന്നർത്ഥം വരുന്ന വാക്കാണ് അമ്പരപ്പ്. അപ്പൊ ഇങ്ങനെ ഒരു വാക്കില്ല, ഇതാണ് ശരിയായ പ്രയോഗം. ശ്വേതം എന്ന് പറഞ്ഞാൽ എന്താണ്? വെളുപ്പാണ്. ഹരിതം എന്ന് പറഞ്ഞാലോ പച്ചയാണ്. കണ്ടോ, നമുക്കൊന്ന് നോക്കാം. പീതം മഞ്ഞ, ശ്വേതം വെളുപ്പ്, ഹരിതം പച്ച, ധവളം വെളുപ്പ്. അമ്പരം എന്ന വാക്കിന് ആകാശമെന്നും വസ്ത്രമെന്നും അർത്ഥമുണ്ട്. രണ്ട് വാക്കുകൾ ശ്രദ്ധിച്ചേ. ദിഗംബരൻ, ദിഗംബരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ദിക്ക് അമ്പരമായിട്ട് ഉപയോഗിക്കുന്നവൻ അഥവാ വസ്ത്രമായിട്ട് ഉപയോഗിക്കുന്നവൻ, അതായത് വസ്ത്രങ്ങൾ ഉപയോഗിക്കാത്തവൻ. ദിഗംബരൻ നഗ്നന്റെ പര്യായമാണ്. അതേസമയം അമ്പരചുംബി എന്ന വാക്ക് ഉപയോഗിച്ച് നോക്കിക്കേ, അവിടെയും അമ്പരം എന്ന വാക്ക് കടന്നു വരുന്നുണ്ട്. അവിടെ അമ്പരം എന്ന വാക്ക് വസ്ത്രം എന്ന അർത്ഥത്തിലാണോ ഉപയോഗിച്ചിരിക്കുന്നത്? അല്ല, ആകാശത്തെ ചുംബിച്ചു നിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ്. അത്രയും ഉയരമുള്ള എന്തിനെങ്കിലും കുറിക്കാനാണ് അമ്പരചുംബി എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പോ ബുർജ് ഖലീഫ അല്ലെ, ഒരു അമ്പരചുംബിക്ക് ഉദാഹരണമാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ അമ്പരം എന്ന വാക്ക് വസ്ത്രം എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. ആ പ്രയോഗത്തിൽ സംഭവിക്കുന്ന വ്യത്യാസം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കിക്കേ, ധൃതി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഉറപ്പ്, സ്ഥൈര്യം, തിടുക്കം, വേഗം. ഏതാ ശരിയായ ഉത്തരം? തിടുക്കമെന്നും വേഗമെന്നും അർത്ഥം വരുന്ന വാക്കാണ് ധൃതി അല്ലെങ്കിൽ ധൃതി. അപ്പൊ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. 3ഉം 4ഉം മാത്രമാണ് ശരിയായ ഉത്തരം. നോക്കിക്കേ, ധൃതി എന്ന വാക്കിന് ധൃതി എന്ന് പറഞ്ഞാലും ധൃതി എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥത്തെ കുറിക്കുന്നു. തിടുക്കം, തത്രപ്പാട് എന്നൊക്കെ പറഞ്ഞാൽ അത് ധൃതിയുടെ പര്യായ പദങ്ങളാണ്. കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോ ഇങ്ങനെ 10 ചോദ്യങ്ങളാണ് മലയാളത്തിൽ നിന്നുണ്ടായത്. നമുക്ക് യാതൊരു സംശയവുമില്ല. പക്ഷെ നമുക്ക് കുറച്ച് ബോണസും കൂടെ കിട്ടി. എന്ത് ബോണസ്? ദേ നോക്കിക്കേ, 34-ാമത്തെ ചോദ്യം അല്ലെ, ജ്ഞാനപീഠ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നതാണ്. ഒരുപാട് തവണ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. 1995-ലെ ജ്ഞാനപീഠം ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതൊരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു. 1995-ലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ക്ലാസ്സിൽ ഇരുന്നിട്ടുള്ളവർക്കറിയാം, നമുക്ക് ഓപ്ഷന്റെ ആവശ്യം പോലും ഇല്ല. MT Vasudevan നായർക്കാണ് 95-ലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളികളെ നമുക്കൊന്ന് നോക്കണ്ടേ? ദേ നോക്കിക്കേ, ജി ശങ്കരക്കുറുപ്പിനാണ് ആദ്യമായിട്ട് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത് 1965-ൽ. ഓടക്കുഴൽ എന്ന കാവ്യസമാഹാരത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. മലയാളത്തിൽ രണ്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് SK പൊറ്റേക്കാട്ടാണ്. ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലിനാണ് SKക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. 1980-ലാണ് പുരസ്കാരം ലഭിച്ചത്. മൂന്നാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ വ്യക്തിയാണ് മലയാളത്തിൽ തകഴി ശിവശങ്കരപ്പിള്ള. 84-ലാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിന് കയർ എന്ന നോവലിനല്ല പുരസ്കാരം, പിന്നെയോ അദ്ദേഹത്തിന് സമഗ്ര സംഭാവനയ്ക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. സമഗ്ര സംഭാവനയാണ് കേട്ടോ. അദ്ദേഹത്തിന് കയർ എന്ന നോവലിന് എന്താ ലഭിച്ചത്? കയർ എന്ന നോവലിന് വയലാർ അവാർഡാണ് ലഭിച്ചത്. പലയിടങ്ങളിലും കയറിനാണ് ജ്ഞാനപീഠം എന്ന് എഴുതി കാണുന്നു, തെറ്റ്.
81 വരെ മാത്രമാണ് ഒരു കൃതിക്ക് ജ്ഞാനപീഠ പുരസ്കാരം കൊടുത്തിട്ടുള്ളത്. 1982 മുതൽ ജ്ഞാനപീഠ പുരസ്കാരം കൊടുക്കുന്നത് സമഗ്ര സംഭാവനയെ മാനിച്ചുകൊണ്ടാണ്. തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ജ്ഞാനപീഠം കിട്ടിയ വർഷം 1984. അപ്പൊ സ്വാഭാവികമായിട്ടും സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ടാകുക. നോക്കിക്കേ, നാലാമത് മലയാളിയാണ് MT Vasudevan Nair. സമഗ്ര സംഭാവനയ്ക്കുള്ള ജ്ഞാനപീഠം 95-ൽ ലഭിക്കുകയുണ്ടായി. അഞ്ചാമത് ജ്ഞാനപീഠം മലയാള സാഹിത്യത്തിലേക്ക് കൊണ്ടുവന്നത് ONV കുറുപ്പാണ്. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത് 2007-ലാണ്. ഏറ്റവും ഒടുവിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. 2019 സമഗ്ര സംഭാവനയ്ക്കുള്ള ജ്ഞാനപീഠ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. കിട്ടിയല്ലോ. ഇനി ഒരു ചോദ്യം കൂടി മലയാളവുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരുന്നു, വളരെ എളുപ്പമുള്ളതായിരുന്നു. ദേ നോക്കിക്കേ, ജ്ഞാനപ്പാനയുടെ രചയിതാവ് ആരാണ്? വരികളടക്കം നമുക്ക് മനപ്പാഠമാണ് അല്ലെ? കൂടെയല്ല പിറക്കുന്ന നേരത്ത്, കൂടെയല്ല മരിക്കുന്ന നേരത്ത്, മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത്, മത്സരിക്കുന്നതെന്തിനു നാം വൃഥ എന്ന് അല്ലെ എന്നുള്ള വരികളൊക്കെ ക്ലാസ്സിൽ ഒരുപാട് തവണ ചൊല്ലി നമ്മൾ ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. ശരിയായ ഉത്തരം പൂന്താനം നമ്പൂതിരിയാണ്. പൂന്താനത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. ജ്ഞാനപ്പാന, ശ്രീകൃഷ്ണ കർണാമൃതം, സന്താനഗോപാലം പാന, ദശാവതാര സ്തോത്രം എന്നിവയാണ് പൂന്താനത്തിൻ്റെതായി കണ്ടുകിട്ടിയിട്ടുള്ള കൃതികൾ. അതുകൂടാതെ അദ്ദേഹത്തിന്റെ കുറച്ച് കീർത്തനങ്ങളുണ്ട്. ഏതൊക്കെയാ? 108 ഹരി, ആനന്ദ നൃത്തം, ഘനസംഘം, മൂലതത്വം, അംബാസ്തവം, മഹാലക്ഷ്മി സ്തവം, പാർത്ഥസാരഥി സ്തവം എന്നിവ പൂന്താനത്തിന്റെ തന്നെ കൃതികളാണ്.